fried rice വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലുള്ള റെസിപ്പികൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. നീളത്തിലുള്ള ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് ഫ്രൈഡ് റൈസിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ സാധാ ബിരിയാണി അരിയാണെങ്കിലും ഇതുണ്ടാക്കാവുന്നതാണ്. അരി നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. ഒരു മുക്കാ വേഗ് മാത്രം വെന്താൽ മതി, പൂർണ്ണമായിട്ടങ്ങ് വെന്ത് പോവണ്ട. ആ അരി വേവിച്ച് ഊറ്റി മാറ്റി വെക്കാം. ഇത്രയും സാധനങ്ങളൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് വെളുത്തുള്ളി കുനുകുനാ നരിഞ്ഞതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാവുന്നതാണ്. സൺഫ്ലവറിൻ്റെ റിഫൈൻഡ് ഓയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്നും പച്ചമണം മാറി വന്നാൽ സവാള, ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചിക്കി കൊടുക്കാം. ഈ പ ഈ പച്ചക്കറികളൊന്നും തന്നെ നന്നായിട്ടങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമില്ല, കിരികിരാന്നിരിക്കണം. അതാണ് ഫ്രൈഡ് റൈസിൻ്റെ ഒരു രീതി. ഇതിന് ശേഷം ഈ വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പ്, pepper powder, red chilli sauce, soya sauce എന്നിവ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സോയാ സോസ് ഓപ്ഷണലാണ്. അതിനുശേഷം പകുതി നാരങ്ങ നീര് അല്ലെങ്കിൽ കുറച്ച് വൈറ്റ് വിനെഗർ ഇതും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് ഇളക്കുക. നാരങ്ങ നീര് ഒഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കുരു അതിലേക്ക് വീഴാതെ നോക്കണം. നാരങ്ങയുടെ കുരു വീണാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയി പോകും, അതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം നടുക്കൊരു കുഴി ഇതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്കേക്ക് ഇതാ ഇതുപോലൊരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ടങ്ങ് നന്നായിട്ടങ്ങ് ചിക്കി അങ്ങ് യോജിപ്പിക്കാം. ദേ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാവുന്നതാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന ആ അരി ചോറൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചാൽ fried rice റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ചോറും കൂടി ഇട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ചോറിട്ടതിന് ശേഷം മിക്സ് ചെയ്യുന്നതിലാണ് പിന്നെ കാര്യം ഇരിക്കുന്നത്. നന്നായിട്ട് അടിയിലൊക്കെയുള്ള മൊത്തം നമ്മൾ കൂട്ടും ഇതിനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് യോജിപ്പിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മുകളിൽ മല്ലിയിലയും തൂക്കി അടച്ചു വെക്കാവുന്നതാണ്.